നമസ്കാരം, ഞാൻ Dr. Arunraj, consultant paediatrician, Prasanthi Hospital, Chakkuvally. March 16 എല്ലാ വർഷവും നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഡേ ആയി ആചരിച്ചു വരുന്ന ഒരു ദിവസമാണ്. ആ ഒരു ദിവസം അടുത്തു വന്ന സ്ഥിതിക്ക് ഒരു IAP advised ആയിട്ടുള്ള ഒരു വാക്സിനെ കുറിച്ച് സംസാരിക്കാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. IAP advice ചെയ്തിരിക്കുന്ന ഇൻഫ്ലുവൻസ വാക്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വാക്സിനേഷനെ കുറിച്ച് ജനറലായിട്ട് പറയുകയാണെങ്കിൽ വാക്സിനേഷൻ ഷെഡ്യൂൾ പ്രധാനമായും നമ്മുടെ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ, അതായത് നമ്മുടെ ഗവൺമെൻറ് അനുവദിക്കുന്ന ആ ഒരു ഷെഡ്യൂളാണ് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ. ഇതല്ലാതെ Indian Association of Paediatrics advise ചെയ്യുന്ന ഒരു ഷെഡ്യൂളുണ്ട്, അതാണ് IAP schedule എന്ന് അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇൻഫ്ലുവൻസ വൈറസ് എന്ന് പറയുന്ന പനിക്കെതിരായിട്ടുള്ള ഇൻഫ്ലുവൻസ വാക്സിൻ എന്ന് പറയുന്നത് IAP recommend ചെയ്യുന്നൊരു വാക്സിനാണ്. അതായത് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിലില്ല, അതുകൊണ്ട് ഈ വാക്സിൻ ഗവൺമെന്റിൽ ഫ്രീ ആയിട്ട് ഇല്ല. ഇനി ഇൻഫ്ലുവൻസ വൈറസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഫ്ലുവൻസ വൈറസ് പ്രധാനമായിട്ടും മൂന്ന് തരമാണ്: influenza virus A, B and C. ഈ എയും ബിയും എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് സ്പ്രെഡായി എപ്പിഡമിക്കുകൾ ഉണ്ടാക്കാനായിട്ട് പവർഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇൻഫ്ലുവൻസ എ ആൻഡ് ബി. അതേപോലെ തന്നെ വൈറസിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ആന്റിജനിക് ഷിഫ്റ്റ് അല്ലെങ്കിൽ ആന്റിജനിക് ഡ്രിഫ്റ്റ് എന്ന ഈ രണ്ട് പ്രക്രിയകളിലൂടെ ഇടയ്ക്കിടയ്ക്ക് ഈ വൈറസുകൾ മ്യൂട്ടേറ്റഡ് ആയിക്കൊണ്ടിരിക്കും. അതിന്റെ പരിണത ഫലമായി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വാക്സിനും ഇടയ്ക്കിടയ്ക്ക് അതിന്റെ സ്ട്രെയിൻസ് മാറ്റിക്കൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. ഇൻഫ്ലുവൻസ പനി അല്ലെങ്കിൽ ഈ ഫ്ലൂ പനിയുടെ വേറൊരു ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ സീസണൽ അല്ല, അതായത് അറൗണ്ട് the year നമുക്ക് ഇൻഫ്ലുവൻസ പനിയുടെ വൈറസുകൾ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കേസസ് എന്ന് പറയുമ്പോഴത്തേക്ക് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, അതായത് നമ്മുടെ മൺസൂൺ മഴക്കാലം, സ്കൂൾ തുറന്ന് കഴിഞ്ഞുള്ള ആ മഴക്കാല സമയത്താണ് ഏറ്റവും കൂടുതൽ കേസസ് വരുന്നത്. എന്തുകൊണ്ട് ഈ വാക്സിൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മഴക്കാലത്തുള്ള അഡ്മിഷനിൽ ഏകദേശം ഒരു 25 മുതൽ 45% അഡ്മിഷനും ഇൻഫ്ലുവൻസ പനി കാരണമുള്ളതാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇത്തിരി കടുക്കാനും അത് അഡ്മിഷൻ വരെ എത്താനും, അതായത് കുഞ്ഞുങ്ങളിൽ നല്ല അത്യാവശ്യം മോർട്ടാലിറ്റി മോർബിഡിറ്റി ഉണ്ടാക്കാൻ ശേഷിയുള്ള വൈറസാണ് ഇൻഫ്ലുവൻസ വൈറസ്. ഇൻഫ്ലുവൻസ വാക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇൻട്രാമസ്കുലർ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനാക്ടിവേറ്റഡ് വാക്സിനാണ് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഡ്യൂറേഷൻ ഓഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു വർഷം വരെ നമുക്ക് ഈ ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഈ ഇൻഫ്ലുവൻസ പനിക്കെതിരായിട്ട് നമുക്കൊരു ഇമ്മ്യൂണിറ്റി കിട്ടുന്നതായിരിക്കും. IAP recommend ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും IAP advice ചെയ്യുന്നുണ്ട് ഈ വാക്സിൻ. 6 മാസം കഴിഞ്ഞ് 5 വയസ്സിനോട് ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും IAP ഈ വാക്സിൻ എടുക്കേണ്ടതായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ ഷെഡ്യൂൾ എന്ന് പറയുമ്പോഴത്തേക്ക് 9 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്ന് പറയുമ്പോഴത്തേക്ക് 2 വാക്സിൻ 4 ആഴ്ച ഇടവിട്ട്, പിന്നെ എല്ലാ വർഷവും ബൂസ്റ്റർ എടുക്കുക. 9 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ വാക്സിൻ എടുത്താൽ മതി. ഇത് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ എത്ര നാളുകൾക്കുള്ളിൽ നമുക്ക് ഇൻഫ്ലുവൻസയ്ക്ക് എതിരായിട്ടുള്ളൊരു പ്രതിരോധ ശക്തി ലഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാക്സിൻ എടുത്ത്, അതായത് ഷെഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു 2 ആഴ്ച വരെ നമുക്ക് ആ ഒരു ഇമ്മ്യൂണോജെനിസിറ്റിയുടെ സമയമുണ്ട്. 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസയ്ക്കെതിരായിട്ട് നമുക്കൊരു പ്രതിരോധ ശക്തി ലഭിക്കുന്നതായിരിക്കും. ഈ ഇൻഫ്ലുവൻസ വാക്സിൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിലുള്ള വാക്സിൻ അല്ല, അതുകൊണ്ട് നമ്മൾ അത് പ്രൈവറ്റിൽ അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിച്ചെടുക്കേണ്ട വാക്സിനാണ്. ഈ വാക്സിൻ പ്രശാന്തി ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. നന്ദി.